കേട്ടോ, ഇങ്ങോട്ട് വെക്കട്ടെ എങ്കിൽ.
ഓ. ആ, ഇച്ചിരി ദോശ, വെള്ളച്ചമ്മന്തി.
ഓ ഓ യാ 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 ഓയ് ഓയ് ഓ യോയ്.
അപ്പുറത്തെ ഭാഗവത പാരായണം നടക്കുന്നത് ഗുരുമന്ദിരത്തിൽ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്.
അത് ആണോ? ആ, ഓ, അത് ശരി.
ഭാഗവത പാരായണം വെച്ചാ.
അയ്യോ. ഓ യാ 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 യാ. ഓ, അതെ. ആ, ഇതിങ്ങോട്ട് അടുത്ത് വെച്ചേക്കണം.
ആ, കഴിച്ചോ അച്ഛൻ, കഴിച്ചോ.
അതെ. ഓ.
അതുകൂടെ കഴിക്കത്തേ, രണ്ടെണ്ണൂടെ ഉള്ളൂ.
ആ, കഴി കഴി, ഇത് കഴി കഴി.
ഞാൻ കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
ഓ യാ യാ അയ്യോ യാ ഓ
അച്ഛൻ രാവിലെ ദോശ കഴിച്ചു.
ഓ
ഇത് കഴിച്ചു വെച്ച് വീണ്ടും എണീറ്റു. അതും കൂടെ കഴിക്കച്ചാ, ഇതുകൂടെ കഴിക്ക്, കഴിക്കും, ഇതും കൂടെ, ഇതുകൂടെ കഴിച്ചു തീർക്ക്.
ഓ യാ യാ. ഏ, ഇതൂടെ അത് ശകലം ശകലം ശകലം.
ശകലം. അവിടെ ഇരുന്ന് കഴിക്ക്, ഇരിക്ക്,
Yes yes, okay okay. മിനിത്തരേ. Yes yes, okay.
ഇരുന്ന് കഴിക്കച്ചാ, അവിടെ ഇരിക്ക്,
Yes, okay. Thank.
അവിടെ ഇരുന്ന് കഴിക്ക്.
Yes, okay. ഇവിടെ ഇങ്ങോട്ടാക്കി ഇത്രയേ ഉള്ളൂ, അത്രയും മതി, ഇത് മതിയോ?
ഓ, അത് കഴിക്ക്.
Yes yes, three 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 മതി, വളരെ മതി.
okay okay.
Yes, thank you sir.
എന്നിട്ട് വെള്ളം കുടിക്കണം, താണ്ടേ ചൂടുവെള്ളം. Thank you, welcome.
Oh yes, okay sir.
തറ വീഴല്ലേ? ആ, കൈ കഴുകണേ, ഈ കൈ കഴുകണം, വെള്ളം കുടിക്കണം.
ഇത് സാറേ ഒന്നുമില്ല. കൈ സാർ, സാറേ സാറേ, ഇത് കണ്ടോ കണ്ടോ സാർ?
ഓക്കെ, കളയല്ലേ വെള്ളം?
അതെ. ഓഹോ, അത് രണ്ടെണ്ണം ഞാൻ വെച്ചേ ഉള്ളൂ സാറിന്.
ഓക്കെ, ചിന്ത നിന്നൊക്കെ കഴിക്കൂ, ഇത്രയും കഴിച്ചു വെച്ചിട്ടുണ്ട്, ഇത്രയും മതിയായിരിക്കും. വെള്ളം കുടിക്കും, വാ, തൊണ്ടക്കരിക്കും. എന്നാ ഈ വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം എളുപ്പം കുടി, അല്ലെങ്കിൽ തൊണ്ടക്കരിക്കും.
ഓക്കെ സാർ. അതെ സാർ.
വെള്ളം കുടി, വെള്ളം കുടി, കുടി കുടി കുടി, കുടിച്ചിട്ട്.
ആ, കുടിച്ചോളാം സാർ.
അല്ലെങ്കിൽ ദോശയൊക്കെ തൊണ്ടക്കരിന്ന് കുരുങ്ങി കഴിഞ്ഞാലേ. കുറച്ചുകൂടെ വേണോ? ഇനി മതിയോ?
മതി സാർ, ആ മതി.
ഓക്കെ, പക്ഷേ ഇതുകൂടെ കഴിച്ചോട്ടോ.
ആ ഓ.
ഇന്ന് പിന്നെ കാപ്പിടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലെ പ്ലാവിൽ നിൽക്കുന്ന അതിൽ നിന്നും ചക്ക എടുത്താനായിട്ട് നോക്കി. കാരണം അപ്പുറത്തുനിന്ന് ഏണി എടുത്തുകൊണ്ട് വന്നിട്ട് ചക്ക എടുത്താൻ പോവുകയാണ്. കുഞ്ഞമ്മയൊക്കെ ഉണ്ടായിരുന്നു ചക്ക എടുത്താനായിട്ട്. ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. പിന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് തോട്ടം കൊണ്ടുവന്നിട്ട് നമ്മൾ ചക്ക അടത്തിട്ട്, കാരണം ഇതിനകത്തുള്ള ചക്കയൊന്നും നമുക്ക് കിട്ടിയില്ല. ഒരു പ്രാവശ്യം മാത്രമേ അടത്താൻ പറ്റുള്ളൂ. ബാക്കി മുകളിലുള്ള ചക്കയെല്ലാം പഴുത്ത് വീഴുകയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ചക്ക അടത്തിട്ടു. ചക്ക അടത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചക്ക അത് വറക്കണമായിരുന്നു. അത് വറക്കാൻ പറ്റിയ ചക്കയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ഇപ്പോൾ കുഞ്ഞമ്മ ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ചക്ക നല്ല ഇത് 2 ദിവസം കൂടെ കഴിഞ്ഞെങ്കിൽ ഇത് പഴുത്തു പോയേനെ, കാരണം നല്ല വിളഞ്ഞായിട്ട്. ഇപ്പം അപ്പുറത്തും വീടുകളിലൊക്കെ കൊടുത്തതിന് ശേഷം കുഞ്ഞമ്മയും അപ്പുറത്തെ അമ്മാവിയും എല്ലാവരും കൂടെ ഒന്ന് സഹായിച്ചു. ഞാൻ അവിയലാണ് വെച്ചത് വീട്ടിൽ, കുഞ്ഞമ്മ അപ്പുറത്ത് വേവിച്ചു, ഞാൻ അവിയലുണ്ടാക്കി. പിന്നെ ഈ ചക്ക വറക്കണമായിരുന്നു. നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. കുഞ്ഞമ്മയും ടീമും എല്ലാം കൂടെ അതെല്ലാം കൂടെ എനിക്ക് വറക്കാനുള്ള കുഞ്ഞമ്മ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞ് അവിയലുണ്ടെങ്കിൽ കുഞ്ഞമ്മ അരിഞ്ഞു തന്നു. പിന്നെ ഉണക്കമീൻ കറിയായിരുന്നു. ഉണക്കമീൻ കറി നാളെ ഞാൻ റെസിപ്പി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉണക്കമീൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കറിയെല്ലാം റെഡിയാക്കി. അതിനുശേഷം അവിയൽ റെഡിയാക്കാനായിട്ട് അടുപ്പിൽ വെച്ചു. അവിയലും ഉണക്കമീൻ കറിയും ഉണക്കമീൻ വറുത്തതും ചോറും പിന്നെ കുഞ്ഞമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ചക്ക വേവിച്ചതും. ഇത്രയാണ് ഇന്ന് നമ്മുടെ ഉച്ചയൂണ്. ഇന്ന് എൻ്റെ പിറന്നാളും കൂടിയാണ്. പിറന്നാളായിട്ട് നമ്മൾ സദ്യയൊന്നും വെച്ചില്ല. ഇന്ന് മൊത്തം ചക്കയുടെ ഒരു വിഭവം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. നല്ല മണമായിരുന്നു, നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ, സൂപ്പർ ചക്കയാണ്. വേവിക്കാനും കൊള്ളാം, അവിയൽ വെക്കാനും കൊള്ളാം. ഏറ്റവും ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വറക്കാനാണ്. ഈ ചക്ക വറക്കാൻ ഒരു രക്ഷയില്ല, അന്യ ടേസ്റ്റാണ്. നമ്മുടെ അവിയലിനകത്തോട്ട് തേങ്ങ അരപ്പും കൂടെ ചേർത്തു. ഇതെല്ലാം കൂടെ പടപടാന്നുള്ള പരിപാടിയായിരുന്നു. ഒരു സൈഡിൽ മീൻ വെക്കുമ്പോൾ ഒരു സൈഡിൽ അപ്പുറത്ത് ഉണക്കമീൻ വെക്കുമ്പോൾ അപ്പുറത്തെ സൈഡിനകത്തുള്ള അടുപ്പിൽ ചക്ക, അതിന് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു. നല്ല അടിപൊളി കിടിലം ചക്കവിയൽ തറാടി. ചെറിയ ചോറ്, ഉണക്കമീൻ കറി, ചക്ക അവിയൽ, മാങ്ങ ഉപ്പിലിട്ടത്, ഉണക്കമീൻ, കുഞ്ഞുമ്മയുടെ അടുത്തോണ്ട് ചക്ക വേവിച്ച്.
ഓ യാ യാ യാ. ഉം. ഉം. ഉം.
ഇന്നെൻ്റെ പിറന്നാളായിരുന്നു.
ഉം. ഉം.
പിറന്നാളായിട്ടൊന്ന് നമ്മൾ ഒന്നും ഇല്ല.
ഇവിടെ ഒന്നുമില്ലല്ലോ, അവിടെ ഇരുന്നുണ്ടോന്നില്ലേ?
പിറന്നാൾ തൊട്ട് മുമ്പ് വൈഫ് കൊണ്ടുവന്ന മോതിരം ഇത് അവൾ തന്നിട്ട് പോയത് അന്ന് ഉത്സവത്തിന് വന്നപ്പോൾ നേരത്തെ തന്നു.
ഉം.
ഇന്ന് പിറന്നാളാണ്. ഇന്നലെ രാത്രി അവൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഓർത്തത് ഇന്നാണ് ബർത്ത്ഡേ എന്ന്.
ഉം. ഉം.
ഇന്നെന്തായാലും ഞങ്ങൾ ചോറും ചക്കയും, ചക്കയുടെ പരിപാടി മൊത്തം, പിന്നെ ഉണക്കമീൻ. ഇനി ഉച്ചയ്ക്ക് ശേഷം ചക്ക വറക്കണം, നല്ല പണിയാണ്.
ഉം.
ആ, ഇത് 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 ഇതെടുത്ത് കഴിക്കണേ.
അല്ലേ? ഇത് ഇത്.
ആ, അതത് ആ അത് നല്ല അത് നമുക്ക് നല്ല കഴിക്കുന്നത്.
ഓ യെസ്. ഓ ആ.
അതും കൂടെ കഴിക്കണം അച്ഛാ. ചക്ക അത് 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 ഉണക്കമീനുണ്ട്.
ഇത് ഇത് ഇതുണ്ടല്ലോ. ഇത് വരും, ഇത് വരും, ഇത് വരും.
ഞാൻ അതെടുത്ത് ഇട്ട് തരാം.
ഇതും വരും.
കണ്ടേ, ഇത് മീനിൻ്റെ മീൻ കുഞ്ഞുമ്മ അവിടെ കൊണ്ട് തന്നെ.
അതെ. ഓ അത് തന്നെ.
കണ്ടേ.
ഓ ഈ I I I I. ഉം, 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 ഉം.
ഉണ്ടോ? എല്ലാം കൂടെ നല്ല കുഴച്ച് അടിപൊളിയായിട്ട് കഴിക്കണം അല്ലേ? തൈര് വേണോ കുറച്ചുകൂടെ?
ഉം, ഉം.
തൈര് വേണോ കുറച്ച്?
ഓ, വേണ്ട വേണ്ട. വേണ്ട വേണ്ട. അത് അത്രയും ആവുമ്പം അതിൻ്റെ മേളിൽ കൂടെ ഒക്കെ ആണെങ്കിൽ അതങ്ങ് പതുക്കെ വന്നുള്ളേ ഉള്ളൂ. അത് ഇന്നലെയൊക്കെ രാത്രിയിലുണ്ടായിരുന്നു. ഉം. ഉം.
വെള്ളം അടക്കാൻ പാടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് ഏണിയൊക്കെ വെച്ച് കയറി അങ്ങ് അടത്തേ. ഇല്ലെങ്കിൽ മോന്, എൻ്റെ മോനെ കുറച്ച് ചക്ക വറുത്തവന് ഭയങ്കര ഇഷ്ടമാണ്. അതും കൂടെ വേണ്ടിയിട്ടാണ് ചക്ക അടത്തിയത്. ഇനി വറുത്തിട്ട് അത് കൊടുക്കണം അവന്. 2 ദിവസത്തിനുള്ളിൽ അവർ വരും.
ഉം. ഉം.
അവന് പനിയായിട്ട് യാത്ര ചെയ്യാൻ വയ്യ. അങ്ങനെ പനിയുണ്ടാവും വീട്ടിലാണ്.
ആ. ഉം.
എന്നിട്ടന്ന് അച്ഛന് ചക്കയും
വറുത്തതുമില്ല. ഇതവിടുന്ന് കിട്ടി. ഇത് അവിടുന്ന് ഇവിടുന്ന് ആ ഗേറ്റിൻ്റെ ഉണ്ടല്ലോ, അവർ അവിടുന്ന് വാങ്ങിച്ചു കാണും.
ആ
അവിടുന്ന് അത് അവരുടെ രണ്ടുപേരുടെയും കീഴിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതെ.
വേവിച്ച അച്ഛൻ കഴിച്ചില്ല. എന്നാൽ ചക്ക അവിയലാണ് കൊടുത്തത്.
ATM, ADM, ADM.
ATM ADM ADM എന്ന് വെച്ചാൽ എന്തോ?
ADM അതിൻ്റെ ഇതിൻ്റെ ആ കൾച്ചറേഷൻ അതിൻ്റെ ഏറ്റവും പ്രതീകരായിട്ടുള്ള മനുഷ്യനായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
ഓക്കെ, എന്തോന്ന് എനിക്ക് മനസ്സിലായതേ ഇല്ല.
അതെ അതെ അതെ.
ADM എന്ന് പറയും.
അതിനകത്തെ വഴി പോട്ടെ.
അച്ഛന് മതി എന്തോന്ന് അച്ഛൻ നല്ല കഴിച്ചു.
ഒരെണ്ണം ഒരെണ്ണം
ആ ശരി എന്നൊക്കെ ആ കൈ കഴുകിക്കോ.
ഈ ഒരെണ്ണം.
ആ അത് ഇവിടെ വെച്ചേക്ക കളയാം.
ആ, ഇതിനകത്തിട്ടേക്കട്ടെ, ഇതിനകത്തിട്ടേക്കട്ടെ, ഇതിനകത്തിട്ടേക്കട്ടെ.
ഇവിടെ വെച്ചേക്ക്. ആ ഇതിനകത്തിട്ടേക്ക്, എല്ലാം എല്ലാം ഇതിനകത്തിട്ടേക്ക്. ഓ അതും ഇട്ടേക്ക്, അതും ഇവിടെ ഇട്ടേക്ക്.
ആ, അത്രേ. ആ, ഇത് മീൻ്റെ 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 ഇത് ഇട്ടേക്കാം ഇതിനകത്ത്.
മീൻ്റെ ഞാൻ കളഞ്ഞോളാം. ആ ഇവിടെ ഇട്ടേക്ക് കളയാം. ആ ഇവിടെ ഇട്ടോ, ഇവിടെ ഇട്ടോ. ആ ഓക്കെ, പോയി കൈ കഴുകു, കൈ കഴുകിട്ടോ.
ഉം. ഉം, ആ. ഉം, ഉം.
അച്ഛൻ മുത്തച്ഛൻ കഴിച്ചു.
ഓക്കെ, അച്ഛൻ ചോറ് കഴിച്ചു. ഇനി ഞാൻ കഴിക്കാൻ പോകും. ഞാൻ ശകലം ചോറ് എടുത്തിട്ടുണ്ട്. ശകലം ചക്ക അവിയൽ, ചക്ക വേവിച്ചത്, ഉണക്കമീൻ, മാങ്ങ. ഇതാണ് ഇന്നെൻ്റെ ഉച്ചക്കത്തെ ആഹാരം. സദ്യയൊന്നുമില്ല, പിറന്നാളായിട്ട് ചക്ക കൂട്ടിയുള്ളൊരു പിടി പിടിക്കാം. ചക്കയിൽ നൈസായിട്ട് മുറിച്ച് അതിന് ശേഷം മഞ്ഞപ്പൊടി, മുളകിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ശകലം ശകലം നമുക്ക് വറുത്തെടുക്കാം. എണ്ണ തിളച്ച് നമുക്കിനി ഇതിലേക്കിടാം. ഊണ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ചക്കയെല്ലാം റെഡിയാക്കി വെച്ചു, സെറ്റ് ചെയ്തു. കുഞ്ഞമ്മയും അനിയൻ്റെ ഭാര്യയും അമ്മാവിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ ചക്ക വറക്കാനുള്ള ചക്ക നമുക്ക് അരിഞ്ഞു തന്നത്. പിന്നെ അവർക്കും എടുത്തു വറക്കാനായിട്ട്. ഇത് 1 കിലോ എണ്ണയാണ് ഇത് ഉപയോഗിച്ചത്. നല്ല മൂത്ത് മൂത്ത് വരികയാണ്. നല്ല മണമാണ് കേട്ടോ. ഈ ചക്ക വറക്കാനാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അവർ നാളെ, മോന് പനിയാണ്, അവർ നാളെ വീട്ടിലേക്ക് വരും വെക്കേഷന്. അപ്പം അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവന് വൈഫിനുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വറക്കുന്നത്. ഇത് ആദ്യത്തെ ഇട്ടത് കുറച്ച് മൊരിഞ്ഞു പോയി, എണ്ണ തീ കൂടിപ്പോയി. പിന്നെ അടുത്ത രണ്ടാമത് ഇട്ടു, ഒരു 4 പ്രാവശ്യത്തോളം ഇട്ടു. പക്ഷേ നമ്മൾ വറക്കാനായിട്ട് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ വറുത്ത് നിന്ന് കഴിയുമ്പം എണ്ണയൊക്കെ കഴിയുമ്പം കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. എന്നാൽ നല്ല ടേസ്റ്റുള്ളതാണ്. ഒടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. ഞാൻ വേർത്ത് കുളിച്ചു. ഏറ്റവും അവസാനം ഈ വറുത്തതെല്ലാം കൂടി ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി കാറ്റ് കയറാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ഇന്ന് മൊത്തം ചക്കയായിരുന്നു. ചക്ക അവിയൽ, ചക്ക വേവിച്ചത്, അതുപോലെ തന്നെ ചക്ക വറ്റൽ. അച്ഛന് വറ്റലുണ്ട് കൊടുത്തപ്പോൾ അച്ഛന് താല്പര്യമില്ല. അച്ഛൻ രണ്ടെണ്ണം കടിച്ചു നോക്കിയിട്ട് പറഞ്ഞു പറ്റത്തില്ല, പല്ലിലൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. അച്ഛൻ കഴിച്ചില്ല. പിന്നെ അച്ഛനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ചോറിനൂടെ കൊടുത്തു നോക്കാം, നാളെയൊക്കെ കഴിക്കുമെന്നറിയാം. ഇതച്ഛന് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇന്ന് പിറന്നാളായിട്ട് ചക്കയുടെ ബഹളമായിരുന്നു.